ഒരു ചാലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒരു പതിനഞ്ച് സെക്കൻഡ് താല്പര്യമുണ്ടോ? ചാലഞ്ച് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊരു പതിനഞ്ച് സെക്കൻഡ് ടൈം തരും. ഞാൻ ഒരു ലെറ്റർ പറയും. ആ ലെറ്റർ വെച്ചിട്ട് ആ പതിനഞ്ച് സെക്കൻഡിനകത്ത് ഒരു അഞ്ച് ആൾക്കാരുടെ പേര് പറയുക. ആരാ ചെയ്യുന്നത്? എന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഒന്ന് നോക്കോ.
ഫോൺ വീട്ടിൽ.
ഫോണുണ്ടോ? എന്റെ പേജ് Nhhaneyy എന്നാണ്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ് രൂപ. ആ അതെ, ഒന്ന് ഫോളോ ആക്കി വെച്ചോ. അപ്പോൾ നിങ്ങൾക്കുള്ള ലെറ്റർ എൻ ആണ്. Okay, your time start now.
Niya, Neeraja, ആം, ആ, എത്ര സെക്കൻഡ് ആണെന്ന്?
പതിനഞ്ച്, പത്തായി. Time sorry, കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല.
തവണ വരുമ്പോ പൊളിക്കണം, ഇനിയും വരും.
ഓ ഓ.
Okay, thank you. Challenge തുടങ്ങാം. ബ്രോയ്ക്കുള്ള ലെറ്റർ എസ് ആണ്. എസ് വെച്ചിട്ട് അഞ്ച് പേര് പറയാം. Okay, your time start now.
Sunitha, Sumesh, Suresh, Saritha, Sangeetha.
Okay bro, ഏഴ് സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. കൺഗ്രാറ്റ്സ്. ബ്രോയ്ക്ക് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഓക്കെ, ഹാപ്പി അല്ലേ?